ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായിട്ടുള്ള ഒരു പരാതിയാണ് ഹാൻഡ് വർക്ക് കളക്ഷൻസ് ഇപ്പോൾ ബാക്ക്വേർഡ് ആണ് Anika Designs എന്നുള്ളത്. ഒരു കിടിലൻ ഏലൈൻ ഹാൻഡ് വർക്ക് കളക്ഷൻസും ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ വേഗം തന്നെ നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം എല്ലാവരും പർച്ചേസ് ചെയ്യട്ടെ, ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ ഏറ്റവും നല്ല കളക്ഷൻസ്. അപ്പൊ വേഗം ആയിക്കോട്ടെ. എന്താ പറയാ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ സ്ക്രീൻഷോട്ട് എടുത്ത് വരുന്ന സമയത്ത് ഓൾമോസ്റ്റ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുന്നുണ്ട്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾ നോക്കുക സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാരണം വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. കാരണം നോട്ടിഫിക്കേഷൻസ് എന്നിട്ടും പറയുന്നുണ്ട്, എന്താ ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടും നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളത്. അതെന്തെങ്കിലും ടെക്നിക്കൽ എറർ ആയിരിക്കും, എനിക്ക് അറിയാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ജസ്റ്റ് അൺസബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്. വി നെക്ക് ലൈനിൽ കണ്ടോ, നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. യോക്ക് പോർഷനിലും സ്കാറ്റർ ആയിട്ട് നമ്മൾ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ട്രാൻസ്പെറന്റ് ആയിട്ടാണ് വരുന്നത്. എന്ന് വെച്ച് ഭയങ്കരമായിട്ട് സ്കിൻ കാണുന്നുണ്ടോ? ഒത്തിരി കാണുന്നുണ്ടോ? ഇല്ലല്ലോ, ഒരു മീഡിയം ലെവലിൽ ട്രാൻസ്പെറന്റ് ആയിട്ടാണ് നമ്മൾ സ്ലീവ്സ് കൊടുത്തിട്ടുള്ളത്. എ ലൈനിൽ അത്യാവശ്യം ഫ്ലെയർ കൊടുത്ത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. Medium to double X L size available ആണ്. അപ്പൊ ഇട്ട് കാണിച്ചാലേ ഭംഗി അറിയത്തുള്ളൂ എന്നുള്ള നിങ്ങളുടെ കോമന്റ്സിന് ഞാൻ എല്ലാം വേറെ ചെയ്ത് തന്നെ കാണിക്കുകയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതൊരു വൈനിഷ് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്തും വരുന്നുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. എ ലൈൻ തന്നെ ആകുമ്പോൾ നമുക്ക് ബാക്ക് എപ്പോഴും എന്താ പറയുക, ഓൾട്ടർ ചെയ്യുന്ന സമയത്ത് ഭയങ്കര എന്താ പറയുക ഒരു സ്ട്രക്ചർ ഒക്കെ ആയിട്ടായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. കോൺഫിഡൻസ് ഒക്കെ നമുക്ക് നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ എപ്പോഴും നമ്മുടെ ഡ്രസ്സിങ്ങിലായിരിക്കും. എന്നെ സംബന്ധിച്ച് നമ്മൾ ഓൾമോസ്റ്റ് എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ എത്ര തന്നെ നല്ല ഡ്രസ്സ് ഇട്ടാലും നമുക്ക് അങ്ങോട്ട് സെറ്റ് ആവത്തില്ല. നമുക്ക് സെറ്റ് ആവുന്ന കുറച്ച് പാറ്റേൺസും കുറച്ച് കളക്ഷൻസും ഒക്കെ ഉണ്ടല്ലേ. അപ്പൊ ആ ഒരു കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരു ഐറ്റം ആണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഐറ്റം. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഈ കളർ ഇഷ്ടമവരൊക്കെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, Anika Designs WhatsApp നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത കളർ ഒന്ന് കാണാവേ. ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത കളർ വരുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമുക്ക് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തും അതുപോലെ തന്നെ നമുക്ക് ലൈനിങ്ങും അറ്റാച്ച് ആയിട്ടുണ്ട്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഈ ഫാൻ ഓഫ് ചെയ്യാവോ? ഭയങ്കര സൗണ്ട് ആട്ടോ, ചൂട് കാരണം നിൽക്കാനും പറ്റത്തില്ല. ഓ, ഒരു രക്ഷയില്ല. എന്തായാലും നല്ല ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. സ്കാറ്റർ ആയിട്ട് വർക്കും ഹെവി ആയിട്ട് തന്നെ നെക്ക് ലൈനും കൊടുത്തിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നല്ല കളർ ചാർട്ടാണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ് കേട്ടോ. ഏഴ് രണ്ട് ഒൻപത്. Medium to double X L size available ആയിട്ടുണ്ട്. ഹാൻഡ് വർക്കിന്റെ ജോർജറ്റ് മെറ്റീരിയലിലാണ് വരുന്നത്. ക്രേപ്പ് വെച്ച് നമ്മൾ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഏതാണ് എനിക്ക് വേറെ ചെയ്തിട്ട് നല്ലതെന്നും കൂടി നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക. നാല് കളർ ചാർട്ട് ഉണ്ട്. അപ്പോൾ ഇത് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ്, ആദ്യം നമ്മളൊരു വൈൻ മെറൂണിഷ് വൈൻ ഷെയ്ഡും കൂടി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത കളർ ഒന്ന് കാണാവേ.
നമ്മുടെ അടുത്തത് ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒനിയൻ ഒനിയൻ പിങ്ക്. ഇപ്പൊ ഞാൻ എന്താ പറയാ, ഈ എന്താ പറയുക പകരം ഞാനിപ്പോ ബ്യൂട്ടിഫുൾ ഒരുപാട് യൂസ് ചെയ്യുന്നെന്ന് തോന്നുന്നു കേട്ടോ. ഏതോ വീഡിയോ നിന്ന് കിട്ടിയതാണ്, എന്താ വേണമെന്ന് പറഞ്ഞ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻസ് ആണ്, അടിപൊളി ആയിട്ടുണ്ട്. ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത കളർ ചാർട്ട് വരുന്നത്. ഹാൻഡ് വർക്ക് വെച്ചിട്ട് നമ്മൾ ഹെവി ആയിട്ടാണ് ആ ഒരു നെക്ക് ലൈൻ കൊടുത്തിട്ടുള്ളത്. അത് മാത്രം മതി ആക്ച്വലി നമുക്ക് തിളങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞ പോലെ സ്ലീവ്സ് വന്നിട്ട് ട്രാൻസ്പെറന്റ് ആണ്. പക്ഷെ ഞാൻ ഇട്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ തെളിഞ്ഞ് കാണാൻ പറ്റുന്നുണ്ട്, ഒരുപാടൊന്നും തെളിഞ്ഞ് കാണത്തൊന്നുമില്ല കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക. Anika Designs-ന്റെ മൂന്ന് Whatsapp നമ്പറിൽ ഏതിൽ അയച്ചാലും മതി. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ് കേട്ടോ. ഏഴ് രണ്ട് ഒൻപതാണ് റേറ്റ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയലിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ട് ഫ്രീ ഷിപ്മെന്റിലാണ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എത്തുന്നത്. അപ്പൊ നമുക്ക് ലാസ്റ്റ് കളറും കൂടി ഒന്ന് കാണാവേ. നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ് ഗ്രേപ്പ് കളർ ആണ് കേട്ടോ. എപ്പോഴും മാർക്കറ്റിൽ ഇത്രയും ഡിമാൻഡ് ഉള്ള ഒരു കളർ. ശരിക്കും പറഞ്ഞാൽ ഗ്രേപ്പ് ഒരു മൂന്ന് വർഷം കൊണ്ട് മാർക്കറ്റിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഒരു, മൂന്നല്ല ഏകദേശം മൂന്നാല് വർഷം കൊണ്ട് തിളങ്ങി നിൽക്കുന്ന ഒരു കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ദേ നെക്ക് ലൈൻ ഒക്കെ സെയിം തന്നെയാണ്, കളർ ചാർട്ട് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഔട്ട്ഫിറ്റ് എ ലൈൻ പാറ്റേണിലാണ് Anika Designs georgette മെറ്റീരിയലിൽ കൊണ്ടുവന്നിട്ടുള്ളത്. പാർട്ടി വെയർ ഒക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കളക്ഷൻ ആണ്. എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, വേഗം ആയിക്കോട്ടെ. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നിങ്ങളുടെ വിശേഷങ്ങളും നിങ്ങളുടെ സന്തോഷങ്ങളും ഒക്കെ തീർച്ചയായിട്ടും ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Bye, take care.